ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാളത്തിലെ പ്രിയ സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനം എടവനക്കാട് SDPY KPMHS സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു.
ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന ബഷീറിന്റെ അനുസ്മരണ ദിനമാണിന്ന്. SDPY KPMHS Edavanakkad സ്കൂളിലെ വിദ്യാർത്ഥികൾ ബഷീറിന്റെ കഥാപാത്രങ്ങളെ വളരെ മനോഹരമായിട്ട് ഇവിടെ അവതരിപ്പിക്കുകയായിരുന്നു. അതുപോലെ നിരവധി കഥാപാത്രങ്ങൾ ഈ പരിപാടിയിലുണ്ടായിരുന്നു. നമ്മുടെ ബഷീർ, അതുപോലെ പാത്തുമ്മയുടെ ആട്, പാത്തുമ്മ, ആനുമ്മ, മൂക്കൻ, അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ നമ്മുടെ ഇവിടെ കുട്ടികൾ വളരെ സജീവമായിട്ട് പങ്കെടുത്തു. എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി.
കേശവൻ നായർ, സാറാമ്മ, ബഷീർ, പാത്തുമ്മ, ആനുമ്മ, ആട്, ദിവ്യൻ, മജീദ്, സുഹ്റ, ഒറ്റക്കണ്ണൻ, പോക്കർ തുടങ്ങി നിരവധി കഥാപാത്രങ്ങൾ അണിനിരന്നു. വായിച്ചു മാത്രമറിഞ്ഞ കഥാപാത്രങ്ങളെ ദൃശ്യാവിഷ്കാരത്തിലൂടെ നേരിട്ട് കണ്ടപ്പോൾ കുട്ടികളും ആവേശഭരിതരായി. മലയാള വിഭാഗത്തിന്റെയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്. PTA president Abdul Razak, headmistress C Ratnakala, Malayalam അധ്യാപകൻ PG Anilkumar, Jonia, retired അധ്യാപിക N Sridevi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.